രണ്ടാമത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയയാണ് ഓർത്തോ ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റ്. അതായത് ആയുർവേദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഓർത്തോയും ന്യൂറോയും. അസ്ഥി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണെങ്കിലും ഞരമ്പ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് സ്ട്രോക്ക്, അതായത് പക്ഷാഘാതം നമ്മൾ പറയത്തില്ലേ, അപ്പം പക്ഷാഘാതത്തിന് ഏറ്റവും നല്ല എഫക്റ്റീവ് ചികിത്സ കിട്ടുന്നത് ആയുർവേദത്തിൽ തന്നെയാണ്. അതിൽ ഹെമറേജ് എന്ന് പറയുന്ന രക്തസ്രാവം ഉണ്ടായിട്ട് വരുന്ന കണ്ടീഷൻസിൽ ആദ്യമായിട്ട് നമ്മൾ മോഡേൺ മെഡിസിനെ ആശ്രയിക്കുകയാണെങ്കിലും അതിന് ശേഷമുള്ള ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ, ഇവരുടെ റീഹാബിലിറ്റേഷൻ, ഇതൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ആയുർവേദ ചികിത്സയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റും, അവരെ നമുക്ക് നടത്തിവിടാൻ പറ്റും. അതുപോലെ തന്നെ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയും, ഈ ബ്ലോക്കുകൾ വന്നിട്ട് രക്തം കട്ട പിടിച്ചിട്ട് ഉണ്ടാകുന്ന സ്ട്രോക്ക്, അതും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് രോഗിയെ നമുക്ക് പൂർണ്ണ റിക്കവറിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് നമുക്ക് ഈ ന്യൂറോളജിയിൽ നമുക്ക് ചെയ്യുന്നത്. പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ ഈ അസ്ഥി സംബന്ധ അസ്ഥി നട്ടെല്ല് സംബന്ധമായിട്ട് വരുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വരുന്ന കേസ് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് ഇഞ്ചുറീസാണ്. അതായത് ഇപ്പോൾ വളരെ സർവ്വസാധാരണമാണ് ഈ പിന്നെ ലിഗമെൻറ്റ് ടിയറുകളായാലും ലിഗമെൻറ്റ് ഇഞ്ചുറീസ് ആണെങ്കിലും ഡിസ്ലൊക്കേഷൻസ്, അതായത് കൈ തെറ്റിപ്പോവുക, കുഴ തെറ്റുക, അതുപോലെ തന്നെ ഫ്രാക്ചറുകൾ, അസ്ഥി ഒടിയുക, ഇങ്ങനെയൊക്കെയുള്ള വരുന്നത്. ഇതിലെ ഒരു നയൻറ്റി പെർസെൻറ്റ് കേസ് കിട്ടും സർജറിയോ മറ്റോ വേണ്ട കേസുകളല്ല. പക്ഷേ പലപ്പോഴും നമ്മൾ അത് അനാവശ്യമായ സർജറിയിലേക്ക് നമ്മൾ പോകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ആയുർവേദത്തിൽ ഏറ്റവും അത് വളരെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നൊരു മേഖലയാണ് ഈ സ്പോർട്സ് ഇഞ്ചുറീസിൻ്റെ ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് ഒരു സർജറി കൂടാതെ ഈ ജോയിൻറ്റുകൾക്കുണ്ടാകുന്ന ഈ ടെയറുകളാണെങ്കിലും ഇൻഫ്ലമേഷൻ, നീർവീഴ്ചയാണെങ്കിലും വേദനകളാണെങ്കിലും ഒക്കെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റുകളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രാക്ചറുകൾ, ഡിസ്ലൊക്കേഷൻ, ഈ അസ്ഥി തെറ്റുന്ന സംഭവം, ഇതെല്ലാം നമുക്ക് നമ്മുടെ ആയുർവേദ ചികിത്സയിലൂടെ ഞങ്ങൾ ക്യൂറാക്കി എടുക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റാണ് ഏനോറെക്ടൽ ഡിപ്പാർട്ട്മെൻറ്റ്. അതായത് നമ്മൾ പൈൽസ്, moolakuru എന്ന് പറയും, പൈൽസ്, Fistula, Fissure, ഈ മൂന്ന് അസുഖങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മലദ്വാരമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളാണിത്. ഇതിന് നമ്മൾ സാധാരണഗതിയിൽ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരുന്നത് സർജറിയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം പലപ്പോഴും ഈ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ പലരും വന്ന്, ബംഗാളികളൊക്കെ വന്നിട്ട് ഈ നൂല് കെട്ടിയിട്ടൊക്കെ അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സകളൊക്കെ ചെയ്തതായിട്ട് നമുക്ക് അറിയാം. അപ്പോൾ ഇത് ശരിക്കും ക്ഷാരസൂത്രം എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രീയമായിട്ട് ആയുർവേദം ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. നമുക്ക് വേദനയില്ലാതെ തന്നെ നമുക്ക് ഈ മാസ് പിടിച്ചിട്ട്, ഈ നമ്മുടെ ഈ പൈൽസിൻ്റെ മാസ് പിടിച്ച് കണ്ടെത്തി പിടിച്ചിട്ട് അത് നമുക്ക് കെട്ടി അത് പിന്നെ മുറിഞ്ഞു പോകും. പക്ഷേ ഒട്ടും വേദനയില്ലാതെ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത്. കാരണം അത് അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഡോക്ടർ സച്ചിൻ എസ് താഷ്കൻ എന്ന് പറയും, B M S M S എൻ്റെ മകനാണ്. അപ്പോൾ പുള്ളിയാണ് ഇപ്പോൾ അതിൻ്റെ ചാർജ് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ട് അത് ഇപ്പോൾ ചെയ്യുന്നുണ്ട് എനോറക്ടൽ കേസ്. ഒപ്പം തന്നെ അതിനോട് ചേർന്ന് വായിക്കാവുന്ന രോഗങ്ങളാണ് നമ്മുടെ ഈ വെരിക്കോസ് വെരിക്കോസ് വെയിൻ. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗമാണ് വെരിക്കോസ് വെയിൻ. കാലുകളിൽ തടിച്ച് ഞരമ്പുകൾ വരുന്നത്, രക്തോട്ടം കുറഞ്ഞിട്ട് അത് തടിച്ച് വീർത്തിട്ട് അത് പൊട്ടി വ്രണമാകും. വ്രണമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാല് കറുത്തിട്ട്, ആ കാലിൽ രക്തോട്ടം കിട്ടാതെ കറുത്ത് അത് വലിയ അൾസറും ഭാവിയിലത് ആ കാല് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ദുരന്തങ്ങളിലേക്ക് വരെ പോകാം. ആ രീതിയിലുള്ള കേസുകൾ നമുക്ക് വരാറുണ്ട്.
അപ്പം ഇത് നമ്മൾ യഥാസമയം നമ്മൾ കണ്ടുപിടിക്കുകയും അത് നല്ല രീതിയിൽ ചികിത്സ ചെയ്യാൻ പറ്റും. കാരണം ഈ ലീച്ച് തെറാപ്പി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അട്ടയിട്ട് രക്തം കളയും, ബ്ലഡ് ലെറ്റിംഗ് എന്ന് പറയും, ഈ രക്തം വാർത്തി വാർന്ന് കളയുന്ന ചികിത്സയുണ്ട്. ഒപ്പം ഒപ്പം തന്നെ അതിൻ്റെ ഈ പിന്നെ സർജിക്കൽ പ്രൊസീഡിങ്സ് ആയിട്ടുള്ള പാരാസർജിക്കൽ പ്രൊസീഡിങ്സ് ആയിട്ടുള്ള കുറേ ചികിത്സകളുണ്ട് അതിന്. ഒപ്പം നമ്മുടെ സ്വേദകർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഇത് വീണ്ടും വരാതിരിക്കാനായിട്ട്. സ്വേദകർമ്മങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ധാന്യാമ്ലധാര പോലുള്ള ധാരകൾ, കിഴികൾ, പൊടിക്കിഴികൾ, എണ്ണയല്ല, പൊടിക്കിഴികൾ പോലുള്ള ഇതൊക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സർക്കുലേഷൻ നമുക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റും. എന്ന് മാത്രമല്ല ഈ സർക്കുലേഷൻ വരുന്നതനുസരിച്ച് വെരിക്കോസ് ഹീൽ ചെയ്യുകയും ചെയ്യും, അവിടുത്തെ അൾസറുകളൊക്കെ ഹീൽ ചെയ്യും. അപ്പോൾ ഏത് തരത്തിലുള്ള വെരിക്കോസ് അൾസർ ആണെങ്കിലും അതുപോലെ ഡയബറ്റിക്കിൻ്റെ അൾസർ, വ്രണങ്ങൾ, പ്രമേഹം മൂലമുണ്ടാകുന്ന വ്രണങ്ങൾ, ഇതെല്ലാം ഈ പാരാസർജിക്കൽ ട്രീറ്റ്മെൻറ്റുകളിലൂടെ നമുക്കത് പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താൻ പറ്റും. അത് ഈ നമ്മുടെ എനോറെക്ടൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അത് എഫക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനുണ്ട്, എല്ലാത്തിനും ചികിത്സയുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ചെയ്ത് ഇതിപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഡി അഡിക്ഷൻ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. മദ്യം ആയിപ്പോലെ ഇന്നത്തെ യുവതലമുറയുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണിത്, അഡിക്ഷൻ. അത് ഏത് തരത്തിലുള്ള അഡിക്ഷൻ ആണെങ്കിലും അതിന് ചികിത്സയുണ്ട്. അതുപോലെ ഈ പോസ്റ്റ് നേറ്റൽ കെയർ, നമ്മുടെ ഈ പ്രസവാനന്തര ശുശ്രൂഷ നമ്മൾ പിന്നെ പാക്കേജായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ആർ എം ലേഡി ഡോക്ടറുണ്ട്, പിന്നെ അതിൻ്റെ വിദഗ്ധരായ ഡോക്ടേഴ്സുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിലാണ് അത്തരം ചികിത്സകളൊക്കെ ചെയ്തു പോകുന്നത്. അതുപോലെ കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ്, ഈ സൗന്ദര്യ വർധന ചികിത്സകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആസ്മ, അലർജി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ സോറിയാസിസ് വളരെ എഫക്റ്റീവായിട്ട് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ രോഗങ്ങൾക്കും, ലിവർ ഡിസീസുകൾ, ഈവൻ ക്യാൻസർ വരെ നമ്മൾ നമ്മുടെ പേഷ്യൻ്റ് നമുക്ക് ഉള്ള പേഷ്യൻസ് ഉണ്ട്, കിഡ്നി ഫെയിലിയർ പേഷ്യൻസ് ഉണ്ട്, പല മേഖലയിലുള്ള ഇതുണ്ട്. ജനറലായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഏറ്റെടുത്ത് നമുക്ക് ചെയ്യാവുന്ന നമ്മുടേതായിട്ടുള്ള മെഡിസിനുകൾ കൊണ്ട് നമുക്കത് വളരെ ക്യൂറബിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് തരത്തിലുള്ള പേഷ്യൻറ്റുകളായാലും ഞങ്ങൾ സ്വീകരിക്കും, നല്ല ഫലവും നമുക്ക് കൊടുക്കാൻ പറ്റും. എന്തായാലും പിന്നെ എന്തായാലും ഇങ്ങനൊരു കവറേജ് നിങ്ങൾ യാദൃശ്ചികമായിട്ട് ഇവിടെ വരാനും ഇങ്ങനൊരു കവറേജ് നിങ്ങൾ ചെയ്തതിനകത്ത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രേക്ഷകരിലേക്ക് ഇതെത്തട്ടെ. എല്ലാവർക്കും എൻ്റെ ഹായ്.
Thank you.